Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
തിരുവില്വാമല പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഇല്ലനിറ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. മേൽശാന്തി ബ്രഹ്മശ്രീ പ്രേംകുമാർ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. തിരുവില്വാമല പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഇല്ലനിറ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായാണ് നടന്നത്. മേൽശാന്തി ബ്രഹ്മശ്രീ പ്രേംകുമാർ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കുകൊണ്ടു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ വിവിധ ക്ഷേത്രങ്ങളിൽ ഒരേ സമയങ്ങളിലാണ് ഇല്ലനിറ ആഘോഷം നടന്നത്. C C V news, Thiruvilwamala.